മസ്കറ്റിലെ രാവുകൾക്ക് ഇപ്പോൾ പ്രത്യേകമായ ഒരു ചന്തമുണ്ട്. ശബ്ദവും വെളിച്ചവും സംഗീതവും നൃത്തവുമെല്ലാം ചേർന്ന മാസ്മരിക സൗന്ദര്യം. ഈ മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണ് മസ്കറ്റിലെ ഈ ഉത്സവ കാഴ്ചകൾ. കുളിരുള്ള രാവും മായക്കാഴ്ചകളും. കുടുംബത്തോടൊപ്പവും കൂട്ടുകാർക്കൊപ്പവും രാവിന്റെ സൗന്ദര്യവും രാക്കാഴ്ചകളും കണ്ട് കറങ്ങി നടക്കാം. രുചിയും കാഴ്ചകളും സംസ്കാരവും ആസ്വദിക്കാം, അടുത്തറിയാം. മസ്ക്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവൽ സന്ദർശകർക്കും താമസക്കാർക്കും പുതിയ അനുഭവങ്ങളും കാഴ്ചകളുമാണ് സമ്മാനിക്കുന്നത്. ഒരു മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഡ്രോൺ ഷോ, വെടിക്കെട്ട്, ലേസർ ഷോ, സർക്കസ്, വീഡിയോ ഗെയിമുകൾ, മത്സരങ്ങൾ. മസ്ക്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിലെ കാഴ്ചകൾ നിരവധിയാണ്. ഓട്ടോ ഷോ, ഭക്ഷ്യമേള, നൃത്തം, ഇങ്ങനെ എല്ലാ പ്രായക്കാർക്കും വ്യത്യസ്ത അഭിരുചിയുള്ളവർക്കും ഇവിടെ വന്നാൽ നിരാശപ്പെടേണ്ടി വരില്ല. നഗരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് മസ്കറ്റ് നൈറ്റ് കാഴ്ചകൾ. Qurum natural park, Oman automobile association ഗ്രൗണ്ടുകൾ, സീബ് ബീച്ച്, വാദി അൽകൂത്ത്, ഇങ്ങനെ നിരവധി വേദികളുണ്ട്. Quriyat, Amerat park, royal opera house എന്നിവയ്ക്കൊപ്പം ഷോപ്പിംഗ് മാളുകളും അലങ്കാരങ്ങളുടെയും ആഘോഷത്തിന്റെയും ഭാഗമാണ്. വൈകുന്നേരം നാല് മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ആഘോഷവേദികളിലേക്ക് പ്രവേശനം. വാരാന്ത്യങ്ങളിൽ കൂടുതൽ സമയം ഈ കാഴ്ചകൾ ആസ്വദിക്കാം. ചില ദിവസങ്ങളിൽ കുടുംബങ്ങൾക്കും സ്ത്രീകൾക്കും മാത്രമായി പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ക്ലൈമറ്റിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയമായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ different types of traditional food, dance and lighting also, it was very nice.
ഞാനിപ്പോൾ നിൽക്കുന്നത് മസ്കറ്റ് നൈറ്റ്സ് അമറാത്തിൽ വന്നതാ. വെരി നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഒത്തിരി എൻജോയ് ചെയ്തു. Very nice experience. എല്ലാവർക്കും വന്ന് കാണാൻ ഒരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്ന് കാണണം.
ഓരോ വേദികളിലും ആഘോഷം വ്യത്യസ്തമാണ്. പരമ്പരാഗത നൃത്തരൂപങ്ങളും ഭക്ഷ്യവിഭവങ്ങളും ആസ്വദിക്കാൻ ഒരിടം. Oman ന്റെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന ഹെറിറ്റേജ് വില്ലേജ് ആമിറാത്ത് പബ്ലിക് പാർക്കിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഒമാനി പാരമ്പര്യ നൃത്തം, സംഗീതം, സ്വദേശി സ്ത്രീകൾ ലൈവായി പാചകം ചെയ്യുന്ന വിഭവങ്ങൾ എന്നിവയെല്ലാം ഇവിടെ അടുത്തറിയാം. കുട്ടികൾക്കുള്ള വിനോദങ്ങളും സ്റ്റേജ് പരിപാടികളും ഗെയിം സോണുകളും വേറെയുമുണ്ട്.
ഞാനിവിടെ ഇരുപത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു മസ്കറ്റിൽ. ഇതിപ്പോൾ ഇപ്രാവശ്യം എൻ്റെ സിസ്റ്റർ, ആ അളിയൻ, അവരുടെ മക്കള്, അവരെല്ലാം ഇപ്രാവശ്യം ഇവിടെ വിസിറ്റിന് വന്നിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് ഇത്തവണ ഈ മസ്കറ്റ് ഇത്തവണ നൈറ്റ്സും കൂടി കാണാനുള്ള ഭാഗ്യം ഇപ്രാവശ്യം കിട്ടിയത് പറഞ്ഞത് വളരെ നല്ല നല്ലൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്. ഇതുവരെ നല്ല ഓർഗനൈസ്ഡ് ആണ്, വെൽ ഓർഗനൈസ്ഡ്, നല്ല പരിപാടിയാണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മറ്റുള്ള ലാംഗ്വേജിലുള്ള ഡാൻസും മറ്റുള്ളവരുടെ ആ ഒരു കൾച്ചറും ഒക്കെ നമുക്ക് കാണാനായിട്ടും അറിയാനും ഒക്കെ അറിയാൻ ഇത് പറ്റി പറ്റി എല്ലാവരും വന്ന് ഇത് കാണണമെന്ന് പറയുന്നു. പക്ഷേ എല്ലാ നല്ലൊരു പ്രോഗ്രാം, നല്ലതായിട്ട് എൻജോയ് ചെയ്തു ഞങ്ങൾ.
ആഘോഷവേദികളിലും വേദികളിലേക്കുള്ള യാത്രയ്ക്കും വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സംവിധാനങ്ങളുമാണ് അധികൃതർ ഒരുക്കിയത്. ഗുറം നാച്ചുറൽ പാർക്കിലേക്ക് ദിവസവും സൗജന്യ ബസ് സർവീസ് ഉണ്ട്. അറൈമി കോംപ്ലക്സ്, ഹത്തക് സ്ക്വയർ എന്നിവിടങ്ങളിൽ നിന്നും തിരിച്ചുമാണ് യാത്ര. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ വൈകിട്ട് നാല് മുപ്പത് മുതൽ രാത്രി പതിനൊന്നര വരെയുള്ള സമയങ്ങളിൽ സർവീസുകളുണ്ടാകും. വെളിച്ചം, വെള്ളം, പ്രകൃതി എന്നിവ ചേരുന്ന ആഘോഷ കാഴ്ചകളാണ് ഗുറം നാച്ചുറൽ പാർക്കിലേത്.
ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ക്ലൈമറ്റ് നല്ലതാണ്. പിന്നെ ഒമാനീസ് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഡാൻസ് കണ്ടു, കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒമാനീസ് ഫുഡ് ഉണ്ടായിരുന്നു. എല്ലാം എൻജോയ് ചെയ്തു. കുട്ടികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
Muscat Nights എന്ന പേരിൽ ഇവിടെ നടക്കുന്ന ഈ ഉത്സവം Oman ഇലെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. ജനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് ഇവിടെ Muscat Nights എന്ന പേരിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി സ്വദേശി വിദേശി കുടുംബങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഡ്രോൺ ഷോയാണ്.
സർക്കസും അഭ്യാസങ്ങളും വിദ്യാഭ്യാസ മേളയും ഇഷ്ടപ്പെടുന്നവർക്ക് Oman ഓട്ടോമൊബൈൽ അസോസിയേഷൻ വേദിയിലെത്താം. ഫാഷൻ കാഴ്ചകൾ റോയൽ ഓപ്പറ ഹൗസിലാണ് ഒരുക്കിയിട്ടുള്ളത്. സ്പോർട്സും കായിക വിനോദങ്ങളും ആസ്വദിക്കാൻ സീബ് ബീച്ചിലെത്തണം. സാഹസികതയുടെ കേന്ദ്രമാണ് വാദി അൽകൂത്ത്. ഇങ്ങനെയാണ് മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റ് വേറിട്ടതാകുന്നത്. ആർക്കും വിരസത തോന്നാത്ത വിനോദത്തിന്റെ രാവുകൾ.